BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖർ വന്നതിന് പിന്നാലെ അദ്ദേഹത്തെ ചൊല്ലി BJPയുടെ തിരുവനന്തപുരം ഘടകത്തിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഇത്തവണ രാജീവ് ചന്ദ്രശേഖറിന്റെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പരാജയം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഒരു പോസ്റ്റർ യുദ്ധം തിരുവനന്തപുരത്ത് ആരംഭിച്ചിരിക്കുന്നത്. BJPയുടെ മുൻ ജില്ലാ പ്രസിഡന്റും തിരുവനന്തപുരം കോർപ്പറേഷനിലെ പൂജപ്പുര വാർഡ് കൗൺസിലറുമായ VV രാജേഷാണ് രാജീവ് ചന്ദ്രശേഖറെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് പരാജയപ്പെടുത്തുന്നതെന്നും ഇയാളുടെ 15 വർഷത്തെ സാമ്പത്തിക വളർച്ച, ഒട്ടും തന്നെ വിശ്വസനീയമല്ലാത്ത സാമ്പത്തിക വളർച്ച പാർട്ടി പരിശോധിക്കണമെന്നും ഈ സാമ്പത്തിക തട്ടിപ്പ് വീരനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്ററുകൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് VV രാജേഷിന്റെ വീടിന് സമീപവും അതോടൊപ്പം BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് സമീപവും പതിക്കപ്പെട്ടിരിക്കുകയാണ്. BJP പ്രതികരണ വേദി എന്ന അഡ്രസ്സോടെയാണ് ഈ പോസ്റ്ററുകൾ പതിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനെതിരെ VV Rajesh ഇപ്പോൾ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറും ശക്തമായ താക്കീതുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. ഇത്തരം പോസ്റ്റർ യുദ്ധമടക്കമുള്ള പ്രവണതകൾ അംഗീകരിച്ചു കൊടുക്കാനാകില്ല എന്നൊരു നിലപാടാണ് രാജീവ് ചന്ദ്രശേഖർ സ്വീകരിക്കുന്നത്. എന്തു തന്നെയായാലും VV രാജേഷിന് രാജീവ് ചന്ദ്രശേഖറിന്റെ തിരുവനന്തപുരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ പങ്കുണ്ടെന്നാണ് ഒരു കൂട്ടം BJP പ്രവർത്തകർ ആരോപിക്കുന്നത്. ഇതിന് പ്രധാന കാരണം 2019 കുമ്മനം രാജശേഖരൻ BJPയുടെ സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ BJPക്ക് ആകെ ലീഡ് നേടാനായ തിരുവനന്തപുരം സിറ്റിയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്ന് നേമമായിരുന്നു. എന്നാൽ 2024 ഒരു കേന്ദ്രമന്ത്രി എന്ന പരിവേഷത്തോടെ, ഒരു ബിസിനസ്സുകാരൻ എന്ന പരിവേഷത്തോടെ രാജീവ് ചന്ദ്രശേഖർ കെട്ടിയിറക്കപ്പെട്ടപ്പോൾ ഈ ലീഡ് നിലയുള്ള മണ്ഡലങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. നേമത്തിന് പുറമെ കഴക്കൂട്ടത്തും വട്ടിയൂർക്കാവിലും BJP lead നേടി. പക്ഷെ അപ്പോഴും BJPക്ക് ലീഡ് നേടാനാകാതെ പോയ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം, BJPക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലം, അത് VV രാജേഷിന്റെ പൂജപ്പുര വാർഡടക്കം ഉൾപ്പെടുന്ന തിരുവനന്തപുരം അസംബ്ലി മണ്ഡലമാണ്. തിരുവനന്തപുരം അസംബ്ലി മണ്ഡലത്തിൽ ഇത്തവണയും ലീഡ് ശശി തരൂരിന് തന്നെയായിരുന്നു. കുമ്മനം രാജശേഖരൻ 2019 മത്സരിക്കുമ്പോൾ നേടിയ 42,887 വോട്ടിനേക്കാൾ 1000 ചില്ലറ വോട്ട് കൂടുതൽ നേടാനായി എന്നതൊഴിച്ചാൽ ശശി തരൂരിനെ ലീഡ് നിലയിൽ ഈ മണ്ഡലത്തിൽ മറികടക്കാൻ BJPക്ക് സാധിച്ചിരുന്നില്ല. ഇതിനു പിന്നിൽ VV Rajesh ആണെന്നും VV Rajesh Congress നേതാക്കളിൽ നിന്നും പണം വാങ്ങിയാണ് രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് പരാജയപ്പെടുത്തിയതെന്നുമാണ് പോസ്റ്ററിലെ പ്രധാനപ്പെട്ട ആരോപണം. പോസ്റ്ററുകൾ ഇംഗ്ലീഷിലും മലയാളത്തിലും പതിച്ചിട്ടുണ്ട് BJP പ്രവർത്തകർ തിരുവനന്തപുരത്ത്. രാജീവ് ചന്ദ്രശേഖറിന് കൂടി മനസ്സിലാകാൻ വേണ്ടിയാണോ ഇംഗ്ലീഷിൽ ഈ പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത് എന്നൊരു ചോദ്യം ചില ബിരുദന്മാർ സാമൂഹിക മാധ്യമങ്ങളിൽ ചോദിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും BJPയിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു ആഭ്യന്തര കലഹം ആരംഭിച്ചിരിക്കുകയാണ്. കാരണം ഒരുപാട് സ്ഥാനമോഹികൾ ഉണ്ടായിരുന്നു BJPയിലെ താഴെ തട്ട് തൊട്ട് സംസ്ഥാന അധ്യക്ഷ പദവി വരെ ലക്ഷ്യമിട്ട് രംഗത്തുണ്ടായിരുന്നത്. അവരെല്ലാം ഒഴിവാക്കിക്കൊണ്ടായിരുന്നു കെട്ടിയിറക്കൽ പോലെ BJPയുടെ ഭാരവാഹികളെ തീരുമാനിക്കപ്പെട്ടത്. ഏറ്റവും അവസാനം സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിച്ചപ്പോഴും പ്രവൃത്തി പരിചയമോ കേരളവുമായുള്ള ബന്ധമോ ഒന്നും പരിഗണനയ്ക്കെടുക്കാതെയായിരുന്നു BJPയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ തീരുമാനിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഒന്നുകിൽ ശോഭാ സുരേന്ദ്രനോ MT രമേശോ കടന്നു വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു ഭൂരിഭാഗം പ്രവർത്തകരും കാത്തിരുന്നത്. അതിന് പ്രധാന കാരണം ശോഭാ സുരേന്ദ്രനെ പോലൊരു ട്രാക്ക് റെക്കോർഡുള്ള ഒരു BJP നേതാവ് ആ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തുമെന്ന് സാധാരണക്കാരായ പ്രവർത്തകർ വലിയ തോതിൽ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതലാളിയുടെ കടന്നുവരവെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ പൊട്ടിത്തെറികളിലേക്ക് നീങ്ങുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.